വിമാനയാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായ പതിനൊന്ന് മാസ പ്രായമുള്ള കുഞ്ഞ് മരണപ്പെട്ടു. Malappuram സ്വദേശികളായ ദമ്പതികളുടെ മകൻ ഫെസിൻ അഹമ്മദാണ് മരിച്ചത്. ദോഹയിൽ നിന്ന് മാതാവിനൊപ്പം കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയതായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗൾഫ് എയർ വിമാനത്തിലാണ് അമ്മയും കുഞ്ഞും നാട്ടിലെത്തിയത്. വിമാനത്തിനുള്ളിൽ വെച്ച് കുഞ്ഞിന് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. വിമാനത്താവളത്തിലെത്തിയ ശേഷം അങ്കമാലിയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. മാസം തികയാതെ പിറന്ന കുഞ്ഞിന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. തുടർ ചികിത്സക്കായി കേരളത്തിലേക്ക് വരുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. മരണകാരണമറിയാൻ പോസ്റ്റ്മോർട്ടം വേണമെന്നാണ് പോലീസും പറയുന്നത്. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ട് ഉൾപ്പെടെ പരിഗണിച്ച് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുന്നത് സംബന്ധിച്ചും പോലീസ് ചർച്ച നടത്തുന്നുണ്ട്. ദോഹയിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ദമ്പതികളുടെ മകൻ ഫെസിൻ അഹമ്മദാണ് മരിച്ചത്. വിമാനത്തിൽ പ്രാഥമിക ചികിത്സ നൽകി അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. എന്നാൽ വിമാനയാത്രക്കിടെ ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യവും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ പതിനൊന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞിന് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആദ്യമാണ്. ഇത്തരത്തിൽ വിമാനത്തിൽ നിന്ന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ വിമാനത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സഹായത്തോടെ പ്രാഥമിക ചികിത്സകളും നൽകാറുണ്ട്. പിന്നീട് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അടിയന്തിരമായി വിമാനം ലാൻഡ് ചെയ്യുകയോ മറ്റോ ചെയ്യാറാണ് പതിവ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അടിയന്തര ലാൻഡിംഗ് നടത്തിക്കഴിഞ്ഞാൽ എയർപോർട്ട് അധികൃതർ ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കി ചികിത്സാ സൗകര്യം നൽകുന്നതാണ് പതിവ്. അത്തരത്തിൽ കുട്ടിയെ ഉടൻ തന്നെ അങ്കമാലിയിലെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല എന്നാണ് അധികൃതർ പറയുന്നത്.